ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനിയിപ്പോ നിങ്ങൾക്ക് ഓൺലൈൻ വഴിയാണെങ്കിലും പർച്ചേസ് ചെയ്യാം, നിങ്ങളുടെ മെറ്റീരിയൽ വീട്ടിലെത്തും. പിന്നെ ഇന്ന് നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽ ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ ആണ്. അടിപൊളി കളക്ഷനുകളാണ് നമുക്ക് സ്റ്റോക്ക് പുതിയത് എത്തിയേക്കണത്. പിന്നെ നമ്മുടെ പുതുതായിട്ട് വീഡിയോ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഷെയർ ലൈക്ക് ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഓരോ പ്രിന്റുകൾ കാണാം. ഡെൽറ്റ ക്രഷ് മെറ്റീരിയലിന്റെ ആദ്യത്തെ ഡിസൈന് വലിയ ഫ്ലവർ വരുന്ന ഡിസൈനാണ്. ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടില് ആഷും ഗ്രീനൊക്കെ ആയിട്ടുള്ള ഫ്ലവർ ആണ്. വലിയ ഫ്ലവർ ഒക്കെ ഇഷ്ടപ്പെടുന്നവര് പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇതിന്റെ മൂന്ന് കളർ ചേഞ്ച് കൂടി നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഈ ക്രഷ് മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രൈപ്പ് അല്ല ഈ മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല ഈ മെറ്റീരിയൽ. പിന്നെ നമുക്ക് ഏത് മെറ്റീരിയൽ എടുത്താലും ലൈനിങ് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള നല്ല ഫിനിഷിങ് കിട്ടും. പിന്നെ നമുക്ക് ഞാൻ ഇതിന് സൂം ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങൾക്ക് ഇത് വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാവുണ്ടെന്ന് തോന്നണു. ഇത് വ്രിങ്കിൾ പോലെ വരുന്നുണ്ട് ഈ മെറ്റീരിയലിന്. ഇതാണ് അതിന്റെ ക്രഷ് മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇനി നമുക്ക് ഓരോരോ കളർ ചേഞ്ചുകൾ കാണാം. ഇപ്പൊ ഇതിന്റെ നമുക്ക് ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് തന്നെ, ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ആ ഫ്ലവർ ഉണ്ടല്ലോ, ഫ്ലവറിന്റെ കളറിന് മാത്രമാണ് വ്യത്യാസം വരുന്നത്. നല്ല മജന്ത കളർ പോലത്തെ കളർ, ഗ്രീൻ ലീഫ് ഒക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇതില് ഗൗണ്, അതേപോലെ കോഡ് സെറ്റ്, കഫ്താൻ എന്തും സ്റ്റിച്ച് ചെയ്യാം മെറ്റീരിയൽ. ഇപ്പൊ ഫർദയും യൂസ് ഫർദയായിട്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ആവശ്യമില്ലാത്ത മെറ്റീരിയൽ ആയതുകൊണ്ടാണ്. ഇതും അതുപോലെ തന്നെ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ആ ഫ്ലവറിന്റെ കളറിൽ മാത്രം വ്യത്യാസം. നല്ല ഭംഗിയുള്ള കളറും പ്രിന്റും ഒക്കെയാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. പിന്നെ അടുത്തത് ആ ഫ്ലവറില് നമുക്ക് യെല്ലോ യെല്ലോ ഫ്ലവർ ആണ് വരുന്നത്. ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ നമുക്ക് കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം, ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇനി ചെറിയ ഫ്ലവർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ലൈറ്റ് ഓറഞ്ച് കളറിലാണ് വരുന്നത്. വൈറ്റ് ഫ്ലവർ ഒക്കെ ആയിട്ടുള്ള ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നല്ല സോഫ്റ്റും ആണ് മെറ്റീരിയല്. ഇതിന്റെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. ഇതിപ്പോ നമുക്ക് ഫ്രോക്കൊക്കെ പോലെ അടിയിൽ ഫ്രില്ലൊക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ഇതടുത്ത കളറ് പിങ്ക് കളറ്, പിങ്ക് പിങ്കിൽ പിങ്കില് നമുക്ക് ഫ്ലവർ വരുന്ന ഡിസൈൻ.
പിന്നെ നമ്മുടെ ഡെൽറ്റ ക്രഷ് നമ്മൾ തൊണ്ണൂറ്റിയഞ്ച് രൂപക്കാണ് മീറ്റർ പ്രൈസിൽ കൊടുത്തുകൊണ്ടിരുന്ന ഡെൽറ്റ ക്രഷ് ആണ് ഇപ്പൊ നമ്മൾ ഓഫർ. ഇതും നമ്മൾ ഓഫറിൽ തന്നെയാണ്. വെറും എഴുപത്തഞ്ച് രൂപ മാത്രമാണ് നമ്മുടെ പ്രിന്റിന് വരുന്നുള്ളൂ. പിന്നെ ഡെൽറ്റ ക്രഷിന്റെ പ്ലെയിനും അവൈലബിൾ ആണ്. നല്ല നല്ല കളറുകൾ നമുക്ക് പ്ലെയിനും അവൈലബിൾ ആണ്. അൻപത്തിയാറ് ഇഞ്ച് വീതി മാത്ര അമ്പത്തി ആറ് ഇഞ്ച് വീതിയാണ് നമുക്ക് ഡെൽറ്റ ക്രഷിന്റെ വരുന്നത്. ഇത് നമുക്ക് ലൈറ്റ് ബ്ലൂ കളറിലാണ്, നല്ല ഭംഗിയുള്ള പ്രിന്റും കളറുമാണ്. ചെറിയ ഫ്ലവർ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇനിയിപ്പോ നിങ്ങൾക്ക് വീഡിയോ എന്ന് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിച്ചാൽ മതി. പി ഡി എഫിലാവുമ്പോൾ ഡെൽറ്റ ക്രഷിന്റെ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. യെല്ലോ കളർ, യെല്ലോ കളറൊക്കെ നല്ല ഡാർക്ക് യെല്ലോ അല്ല, നമുക്ക് ലൈറ്റ് കളർ, നമുക്ക് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത നല്ല ഭംഗിയുള്ള കളറാണിത്. അടുത്തത് മീഡിയം ഫ്ലവറിൽ വരുന്ന ഡിസൈൻ ആണ് ഡെൽറ്റ ക്രഷിന്റെ. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കളറിൽ മാത്രം വ്യത്യാസം വരുന്ന മൂന്ന് കളർ ചേഞ്ച് കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോ ബോട്ടിൽ ഗ്രീൻ കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ ആണ്. ഇതിപ്പോ ഈ ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ നമുക്ക് ലൈനിങ് ആവശ്യമില്ലാത്ത മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്. പിന്നെ ഇതിന്റെ നമുക്ക് പ്ലെയിൻ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിന്റെ കളറ് പ്ലെയിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. പർപ്പിൾ കളറ്, പർപ്പിൾ കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ. പിന്നെ നമുക്ക് പോസ്റ്റ് മാത്രമാണ് മെറ്റീരിയൽ വീട്ടിലെത്തിച്ച് തരുള്ളൂ. ഡി ടി ഡി സി ആവുമ്പോൾ രണ്ടു ദിവസത്തിനുള്ളിൽ നമുക്ക് മെറ്റീരിയൽ കിട്ടും. പക്ഷെ അത് ഹോം ഡെലിവറി അവൈലബിൾ അല്ല. ഇത് ബ്ലാക്ക് കളറ്, ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഡിസൈൻ ഒക്കെ ഒരുപോലെ തന്നെയാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ എത്ര മീറ്ററാ വേണ്ടേന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഡി ടി ഡി സി ആണോ പോസ്റ്റ് ആണോ എന്നുള്ളതും നിങ്ങൾ അഡ്രസ്സ് അയക്കുമ്പോൾ അതിന്റെ കൂടെ ടൈപ്പ് ചെയ്ത് വിടാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി ഇത് ബ്ലൂ കളറിലാണ് വരുന്നത്. എല്ലാം നമുക്ക് അമ്പത്തിയാറ് ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന് വരുന്നത്. ഫ്ലവർ വരുന്ന ഡിസൈൻ. അടുത്തത് ഒരു അടിപൊളി പ്രിന്റ്, ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് കളറാണ്. വൈറ്റ് ഫ്ലവർ ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കളറിൽ മാത്രം വ്യത്യാസം വരുന്ന മൂന്ന് കളർ ചേഞ്ചുകളും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ചില കസ്റ്റമർക്ക് ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന കസ്റ്റമർ ഉണ്ട്, പിന്നെ ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവര് ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമുള്ള രീതിയിലാണ് നമ്മളിപ്പോ ഡെൽറ്റ ക്രഷിന്റെ പുതിയ സ്റ്റോക്ക് വന്നേക്കണത്. പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക, എല്ലാവരും പർച്ചേസ് ചെയ്യാൻ നോക്കുക. പിന്നെ ഇത് ഇത് ലൈറ്റ് ഷെയ്ഡിൽ തന്നെ ആഷ് കളറിലാണ് വരുന്നത്. ഫ്ലവർ ഫ്ലവറിന്റെ കളറൊക്കെ ഒരുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് കളറിലാണ് വ്യത്യാസം വരുന്നത്. പിന്നെ ഇത് അടുത്ത കളർ, എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്.
പിന്നെ നമ്മുടെ കോട്ടൺ മെറ്റീരിയൽ ഇനിയും ആവശ്യമുള്ളവര് പി ഡി എഫ് ചോദിക്കാം. അപ്പൊ അതിൽ ഒരുപാട് കളക്ഷനുകൾ അവൈലബിൾ ആണ്. ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് ഇനി ക്രൈപ്പ് മെറ്റീരിയലും ആവശ്യമുള്ളവർ അതിന്റെ പി ഡി എഫും കാര്യങ്ങളും ചോദിക്കാം. ക്രൈപ്പിന്റെ നമുക്ക് ഒരുപാട് കളക്ഷനുകൾ അവൈലബിൾ ആണ്. ഇത് ഒരു ഒനിയൻ കളറൊക്കെ ആയിട്ടാണ് വരുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്രിന്റും കളറും അടിപൊളി കളറാണ്. ഇതിന്റെ തന്നെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കളറുകൾ മനസ്സിലാവണില്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കാം. ഇനി പി ഡി എഫിലും നിങ്ങൾക്ക് കറക്റ്റ് ആവണില്ലെങ്കിൽ നിങ്ങളുടെ ഓർഡർ കൺഫേം ആകുമ്പോൾ അതിന്റെ ഫോട്ടോ അയച്ചു തരാൻ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫോട്ടോ അയച്ചു തരാം. അപ്പോൾ ഇത് വൈറ്റ് കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ, എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ കളറുകളും നല്ല ഭംഗിയാണ്. എന്തും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് ഡെൽറ്റ ക്രഷ്. ഇനി അടുത്തത് ലൈറ്റ് പീച്ച് കളറിലാണ് വരുന്നത്, ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇത്രയാണ് ഡെൽറ്റ ക്രഷ് മെറ്റീരിയലിന്റെ പ്രിന്റുകൾ നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് വേറെ പ്രിന്റുകൾ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ അതിന്റെയൊക്കെ പി ഡി എഫ് ആവശ്യമുള്ളവര് പി ഡി എഫ് ചോദിക്കാം. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എഴുപത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ, ഓഫർ റേറ്റ് ആണ്. പിന്നെ ഇതിന്റെ പ്ലെയിനിന്റെ റേറ്റ് വരുന്നത് വെറും അറുപത്തഞ്ച് രൂപയാണ്. വിഡ്ത്ത് വരുന്നത് അമ്പത്തി ആറ് ഇഞ്ച് വീതിയാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ താഴെ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടത്. നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ അതിന്റെ റേറ്റും വിഡ്ത്തും കാര്യങ്ങളും ഒക്കെ ഒന്ന് നിങ്ങൾ പരമാവധി ശ്രദ്ധിച്ചിട്ട് നമുക്ക് എത്ര മീറ്ററാ വേണ്ടതെന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്ത് നിങ്ങൾ അയക്കാം. കാരണം കൂടുതലും നമുക്ക് മെസ്സേജ് വരുന്നത് ഇതിന്റെ റേറ്റ് എത്രയാ വിഡ്ത്ത് എത്രയാന്ന് ചോദിച്ചിട്ടാണ്. അപ്പൊ ഒരുപാട് കസ്റ്റമർ നമുക്ക് വെയിറ്റ് ആയിരിക്കും ഈ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ. നിങ്ങൾ ഇതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കിയിരിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും പെട്ടെന്ന് തന്നെ മെറ്റീരിയൽ ഇവിടുന്ന് അയക്കാൻ പറ്റും. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.